പച്ചപ്പ് പൊതിഞ്ഞ ഈ ആധുനിക ഭവനം വയനാട് സുൽത്താൻ ബത്തേരി കോട്ടക്കുന്നിലെ നൂറനാൽ വീട്. വീട്ടുമുറ്റത്ത് മിഴിവിടർത്തി ചിരിച്ചു നിൽക്കുന്ന അസംഖ്യം പൂക്കൾ. കാർഷെഡിലൊരുക്കിയ മേലാപ്പുകൾക്ക് കീഴിൽ സസ്യജാലങ്ങളുടെ നീണ്ട നിര. ഉമ്മറപ്പടിയിൽ സ്റ്റാൻഡിൽ വിവിധ വർണ്ണത്തിലൊരുക്കിയിരിക്കുന്ന അലങ്കാരച്ചെടികൾ. വീടിൻ്റെ അകത്തളത്തിൻ്റെ ആരാമത്തിലും സ്റ്റെയർകേസിന് സമീപവും ചുമരിലും study room, living room, dining room, wash ബേസിന് സമീപവും ബാൽക്കണിയിലും ഒക്കെ പ്രകൃതിയോടിണങ്ങിയ അന്തർഗ്രഹ ചെടികളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഇരുപത്തിയാറ് സെൻറ്റ് വീട്ടുവളപ്പിൽ മുറ്റവും പരിസരവുമെല്ലാം അലങ്കാര സസ്യങ്ങളാൽ അഴകാർന്നു നിൽക്കുന്നു. ഈ സുമസസ്യ സൗന്ദര്യത്തിന് പിന്നിൽ ഷീജ മാത്യു എന്ന വീട്ടമ്മയുടെ ഹൃദയം നിറഞ്ഞ സമർപ്പണമാണുള്ളത്. ഈ അലങ്കാര ഇലച്ചെടികളോട് ഇത്രയേറെ പ്രിയം എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് മറുപടി റെഡി.
അലങ്കാര ചെടികൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടികളാണ്. കാരണം ഞാൻ ചെറുപ്പം തൊട്ടേ അത് കണ്ടാണ് വളർന്നിരിക്കുന്നത്. എൻ്റെ അപ്പച്ചൻ എവിടെ പോകുമ്പോഴും ചെടികളും കൊണ്ടാണ് വരുന്നത്. എൻ്റെ അപ്പച്ചൻ ഒരു പള്ളിയിലെ അച്ഛനാണ്, ഫാദർ ജോസഫ് കട്ടക്കയം. അപ്പം അപ്പച്ചനെ കൊണ്ടുവരുന്ന കണ്ട് ശീലിച്ചത് കൊണ്ടായിരിക്കും ഞാനാണെങ്കിലും എവിടെ ഏത് വീട്ടിൽ പോയാലും ഒരു ചെടിയുടെ കഷ്ണം കൊണ്ട് ഇവിടെ വരാറുള്ളൂ. അങ്ങനെയാണ് ഞാൻ കുറേ ചെടികൾ പിടിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ നല്ല സപ്പോർട്ടുണ്ട്. അതുപോലെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കൊണ്ടു നടക്കാൻ കഴിയുന്നത്. പിള്ളേരാണെങ്കിലും എവിടെ പോകുമ്പോഴും ഏത് ചെടി കണ്ടാലും പറയും, ഇത് അമ്മയ്ക്കുണ്ടോ അമ്മയ്ക്കുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ അലങ്കാര ചെടികളാകുമ്പോൾ ആ ഇല ഓരോ ഇലയും വ്യത്യസ്തമാണ്. ഓരോ നമ്മൾ ചില അറിയാത്തവർ ചോദിക്കും ഇതെല്ലാം ഒരേ ചെടികളല്ലേ എന്ന്. പക്ഷെ ഓരോ ചെടിക്കുടെ ഇലയുടെ നല്ല വ്യത്യാസമുള്ള ചെടികളാണ് ഓരോന്നും. പിന്നെ എവിടെയെങ്കിലും ഇപ്പോൾ നേഴ്സറികളിലോ എവിടെയെങ്കിലും, പിന്നെ ഞങ്ങൾ പുറത്ത് എവിടെ പോവുകയാണെങ്കിലും നേഴ്സറിയിൽ കണ്ട പുള്ളിക്കാരൻ എന്നെ കൊണ്ടുപോയി ഓരോ ചെടികളൊക്കെ മേടിച്ച് തരും. അങ്ങനെയെല്ലാം ചെയ്യും. പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ അവർക്ക് അറിയുന്നതുകൊണ്ട് അവരും കുറേ ചെടികൾ എനിക്ക് തരും. അങ്ങനെയൊക്കെയാണ് ഞാൻ കുറേ ചെടികൾ കളക്ട് ചെയ്യുന്നത്.
ഷീജയ്ക്ക് ഏറ്റവും പ്രിയമുള്ള ബിഗോണിയ ക്രമീകരിച്ചിരിക്കുന്നത് വീടിൻ്റെ മുൻഭാഗത്ത് ഏറ്റവും നന്നായി നോട്ടവും വേണ്ടത്ര തണലും കിട്ടുന്നിടത്താണ്. കൂടാതെ വീടിൻ്റെ വലതുവശത്തൊരുക്കിയ പാതി തണൽ ലഭിക്കുന്ന ഷെഡിലും ബിഗോണിയയാണ് ഏറെയും. ഇവിടത്തെ ചെറിയ തണുപ്പുള്ള കാലാവസ്ഥയിൽ ഇവ നന്നായി വളരും. ബിഗോണിയയുടെ റെക്സ്, കെയിൻ വർഗങ്ങളിലെ നൂറിലേറെ ഇനങ്ങളാണ് ഷീജയുടെ ശേഖരത്തിലുള്ളത്.
എനിക്ക് ചെടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ബിഗോണിയ. അതുകൊണ്ട് ഞാൻ എൻ്റെ ബിഗോണികൾ കുറേ മുൻപിൽ വെച്ചിരിക്കുകയാണ്. മുമ്പിലാകുമ്പോൾ ശ്രദ്ധ കിട്ടും ചെയ്യും, എപ്പോഴും നല്ലൊരു തണുപ്പുള്ള സ്ഥലവുമാണ് ഈ ഭാഗം. പിന്നെ കുറേ മറ്റേ വീടിൻ്റെ ഒരു സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്, അവിടെയും തണലുണ്ട്. അതുകൊണ്ട് ആ തണലത്തോട്ട് വെച്ചിരിക്കുന്നതാണ്. ഞാൻ ചെറുപ്പം തൊട്ടേ എൻ്റെ വീട്ടിൽ കണ്ടതുകൊണ്ടായിരിക്കും എനിക്ക് ബിഗോണിയുടെ ഇത്ര ഭയങ്കര ഇഷ്ടമായത്. ബിഗോണിയ തന്നെ പലതരമുണ്ട്. കെയിനുണ്ട്, ക്യാബേജ് ബിഗോണിയുണ്ട്, പിന്നെ ഫ്ലവർ തരുന്ന നല്ല ബിഗോണികളുണ്ട്. ചിലതിന് ലീഫിന് മാത്രമായിരിക്കും ഭംഗി, അതേസമയം ചിലത് പൂവിനാണ് ഭംഗി. ഇതിനും ഫംഗസും കാര്യങ്ങളൊക്കെ വരലുണ്ട്. അതിൻ്റെ അനുസരിച്ച് നമ്മൾ ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം. പിന്നെ എലി മാന്തും, എല്ലുപൊടി പോലെ ഇട്ട് കൊടുത്താൽ എലി മാന്തും, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാവരും വിചാരം ബിഗോണിയ വളർത്താൻ എളുപ്പമാണെന്നാണ്. പക്ഷെ അത്ര വലിയ എളുപ്പമല്ല. ബിഗോണിയ നനവ് കൂടിപ്പോയാൽ അപ്പം ചീഞ്ഞു പോകും. പിന്നെ നമുക്കിത് ഇല നട്ടിട്ടും നല്ലോണം മുളപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ബിഗോണിയ.
ചുവന്ന മണ്ണും മണലും ഇലപ്പൊടിയും എല്ലുപൊടിയും ചാണകപ്പൊടിയും ചേർത്തുണ്ടാക്കിയ മിശ്രിതത്തിലാണ് ബിഗോണിയ നട്ടിരിക്കുന്നത്. നല്ല നീർവാഴ്ചയുള്ള മിശ്രിതമായതിനാൽ ചീയൽ രോഗം വരാറില്ല. മേൽവളമായി എല്ലുപൊടി ഉപയോഗിച്ചാൽ എല്ലുപൊടിക്കൊപ്പം ബിഗോണിയയുടെ തടിച്ച വേരുകളും എലി തിന്നുമെന്നാണ് ഷീജയുടെ അനുഭവം. ബിഗോണിയ ചെടികൾക്ക് അതിരായി നേരിട്ട് വെയിൽ കിട്ടുന്നിടത്ത് നാനാവർണ്ണങ്ങളിലുള്ള ഇലകളുമായി ക്രോട്ടൺ ഇനങ്ങളുടെ സമ്മേളനവും.
ഒരു തൊഴിലാളിയുടെയും സഹായമില്ലാതെ ഷീജയും ഭർത്താവ് ബിസിനസ്സുകാരനായ മാത്യുവും മാത്രമാണ് ഈ ഉദ്യാനത്തിലെ സംരക്ഷകർ.
ഞാൻ സാധാരണ പിന്നെ രാവിലെ ഒരു ഏഴ് മണി തൊട്ടിട്ട് ഒരു ഒമ്പതര വരെ, അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഓഫീസിലേക്ക് പോകും. പിന്നെ വന്ന് വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊരു അഞ്ച് മണി വരെ തൊട്ടിട്ട് ഒരു ഏഴ് മണി വരെ, അതായത് സൺലൈറ്റ് പോകുന്ന വരെ ഞങ്ങൾ പുറത്ത് തന്നെ ഉണ്ടാവും ചെടികളുടെ ഒപ്പം, ചെടികളുടെ സഹായത്തിനൊക്കെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു സഹായി എന്നുള്ള രീതിയിൽ മാത്രമേ പിന്നെ ചെടി പരിപാലനത്തിൽ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം അവൾ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ സഹായിച്ചു കൊടുക്കും, ചട്ടിയിൽ മണ്ണ് നിറച്ച് കൊടുക്കും, ചെടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കും, പിന്നെ ഈ ഫംഗിസൈഡ് അടിക്കാനായിട്ട് സഹായിച്ചു കൊടുക്കും, കള പറിക്കാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ സാധാരണ ചെയ്തു കൊടുക്കുക. ബാക്കി ചെടി നടലും പിന്നെ പരിപാലിക്കുന്നതും എല്ലാം വൈഫ് തന്നെയാണ്. അവൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ പിന്നെ കുറച്ച് അവൾ ഓരോ ഐഡിയ പറയും, ആ ഐഡിയ പറയുന്നതിനനുസരിച്ച് ഞാൻ പിന്നെ ചെയ്തു കൊടുക്കും. എൻ്റെ കഴിവ് പോലെയൊക്കെ ഞാൻ അത് ചെയ്തു കൊടുക്കും. അങ്ങനെയാണ് ഞങ്ങളിവിടെ ചെടി പരിപാലിച്ചു പോകുന്നത്.
പല നിറങ്ങളിലും ആകൃതികളിലുമായി ധാരാളം ഓർക്കിഡ് പൂക്കൾ. ഒരു മാസം മുതൽ ആറ് മാസം വരെ നിറം മങ്ങാതെ ചെടികളിൽ നിൽക്കുമെന്നതാണ് പ്രത്യേകത. തടിക്കഷ്ണങ്ങളിലും പ്രത്യേക ചട്ടികളിൽ കെട്ടിത്തൂക്കിയും നിലത്ത് ചട്ടികളിൽ വച്ചും മുറിക്കകത്തും വളർത്താം. ചകിരിയും ഇഷ്ടിക കഷ്ണങ്ങളും കരിക്കഷ്ണങ്ങളും ചേർത്തുണ്ടാക്കുന്ന മിശ്രിതമാണ് സാധാരണയായി നടീലിനുപയോഗിക്കുന്നത്.
ചെടികളിൽ കമ്പിളിപ്പുഴു ഉണ്ടാവാറുണ്ട്. അപ്പോൾ കമ്പിളിപ്പുഴുവിനെയും ഞാൻ പിടിച്ച് നിലത്തിട്ട് ചവിട്ടിക്കൊല്ലും. അതുപോലെ ഏറ്റവും ആക്രമണം ഒച്ചിൻ്റെയാണ്. ഒച്ചിനെ രാത്രി ഒരു എട്ട് ഒമ്പത് മണിക്ക് ശേഷം ഒച്ചുണ്ടാവാറുള്ളൂ. അപ്പം മെല്ലെ ഞാൻ രാത്രി ടോർച്ചും കൊണ്ട് ഇറങ്ങും. ടോർച്ചും ഒരു പാത്രത്തിൽ ഉപ്പുവെള്ളവും പ്ലക്കറും കൊണ്ട് ഇറങ്ങി ഒച്ചിനെ പിടിച്ച് ഉപ്പുവെള്ളത്തിലിടും. പിറ്റേന്ന് അത് കളയും. ആ വെള്ളം കളഞ്ഞിട്ട് പിന്നെ പിറ്റേന്നും നമ്മളൊരു ദിവസം കുറേ ഒച്ചിനെ പിടിച്ചാലും പിറ്റേന്ന് ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുക. പക്ഷേ കുറേ പിന്നെയും പിന്നെ ഇഷ്ടം പോലെ ഒച്ച് വന്നുകൊണ്ടിരിക്കും. ഒച്ചിൻ്റെ ശല്യമാണ് ഏറ്റവും. ഓർക്കിഡൊക്കെ ചില സമയത്ത് ഞാൻ മൊട്ട് കണ്ട് പിറ്റേന്ന് നോക്കുമ്പോൾ ഒന്നും മൊട്ട് കാണാറേ ഇല്ല, എല്ലാം ഒടിച്ചിട്ടിട്ടുണ്ടാവും. അതുപോലെ പിന്നെ ബോൾസത്തിലുള്ള വേറെ വേറെ തരം പുഴുണ്ട്, നീണ്ട പുഴു, ഒരു പച്ചപ്പുഴു, അതിനെയും പിടിച്ച് ഇതുപോലെ ചവിട്ടിക്കൊല്ലും. പിന്നെ മീലിമുട്ട എന്ന് പറഞ്ഞ വേറൊരു വെള്ള കളറുള്ളൊരു ജീവിയുണ്ട്, അതിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കോളീസിലാണ് അധികം വരാറ്. അങ്ങനെ കുറേ കീടങ്ങൾ വരലുണ്ട്. അപ്പം ഞാൻ അധികം മറ്റു മരുന്നുകളൊന്നും ഉപയോഗിക്കാറില്ല. എനിക്ക് മരുന്നുകളൊരു അലർജിയാണ്. അതുകൊണ്ട് ഞാൻ കഴിയുന്നതും എൻ്റെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ.
കാർഷെഡിനരികിലായി വിവിധതരം ഫേണുകളുടെ കൂട്ടായ്മയാണ്.
ഇതിൻ്റെ നടുഭാഗത്ത് നോക്കിയാൽ പക്ഷികളുടെ കൂട് കണക്കെ കാണാം. അതുകൊണ്ടാണിതിനെ ബേർഡ്സ് നെസ്റ്റ് ഫേൺ എന്ന് പറയുന്നത്. നല്ല വലിപ്പത്തിൽ വളരുന്ന ഒരു ഫേണാണിത്. അലങ്കാര സസ്യങ്ങൾ വാങ്ങിവയ്ക്കുകയോ നടുകയോ ചെയ്യുന്നതിനൊപ്പം അവയുടെ പരിപാലനവും അത്യാവശ്യമാണ്. അവയ്ക്ക് നമ്മുടെ സ്നേഹവും പരിചരണവും നിർലോഭം നൽകണമെന്നാണ് ഷീജയുടെ അഭിപ്രായം. കൂടാതെ ചിട്ടയായ വളം, വെള്ളം, വെളിച്ചം, കീടരോഗബാധയ്ക്കുള്ള പരിചരണം എന്നിവയും നൽകണം.
ഇതിന് ഫംഗിസൈഡായിട്ട് ഞാൻ വേപ്പിൻകുരു സത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിക്കാറുണ്ട്. പിന്നെ സുഡോമോൺസ്, ബാവസ്റ്റിൻ, സാഫ് അങ്ങനെയുള്ള രാസവളം ഫംഗിസൈഡിന് ഒഴിക്കും. പിന്നെ ഞാൻ ഇതിന് വളം ചെയ്യുന്നത് പിന്നെ ശീമക്കൊന്നയില, അതൊന്നാം തരം വളമാണ്. ശീമക്കൊന്നയിലയും പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം കൂടെ പുളിപ്പിച്ചിട്ട് ഞാനത് ഒഴിക്കും. അത് നല്ല വളമാണ്, നമുക്ക് ശരീരത്തിനും കേടില്ല. മറ്റ് വളങ്ങളൊക്കെ ഒഴിക്കുമ്പോൾ എനിക്ക് ശരീരം അലർജി വരാറുണ്ട്. അതുകൊണ്ട് അധികവും ഞാൻ ജൈവവളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് നല്ല റിസൾട്ട് എനിക്ക് കിട്ടാറുണ്ട്. അതോ പുളിപ്പിച്ചൊഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇല എല്ലാ ചെടിയുടെ ചോട്ടിൽ വെച്ച് കൊടുത്താലും മതി, നല്ല തണുപ്പും കിട്ടും അതിന്. പിന്നെ എല്ലും പൊടി ഇടുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, എലി മാന്താതെ നോക്കണം. അത് പ്രത്യേകമായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്.
ഇലച്ചെടിപ്രിയർക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്ന ഒട്ടേറെ ഇനങ്ങൾ ഷീജയുടെ നൂറനാൽ വീട്ടുമുറ്റത്തുണ്ട്. Philodendron, ficus, peace lily, syngonium കൂടാതെ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന അലോക്കേഷ്യ തുടങ്ങിയവ ഇലക്കാഴ്ചയുടെ വർണ്ണപ്രഭ ചൊരിഞ്ഞ് ഇവിടെ നിരയിടുന്നു.
ഇത് ആന്തൂര്യങ്ങളാണ്, ഫോളിയേജ് ആന്തൂര്യങ്ങളാണിത്. ഇതിലേറ്റവും വിലയുള്ള ആന്തൂറിയാണ് ഇത്, ക്യൂൺ എന്ന് പറയും. ഇത് കോവിഡ് സമയത്ത് മുപ്പതിനായിരത്തിൻ്റെയും അതിൻ്റെയൊക്കെ ഒത്തിരി മേലെ വിലയുള്ള ചെടിയായിരുന്നു ഇത്. ഇതിന് തന്നെ കിങ്ങും ഉണ്ട്. പിന്നെ ഇത് മോൺസ്ട്ര, ഇതും വൈറ്റ് ഇത് കാണുന്നതാണ് മോൺസ്ട്ര. ഇതിനും നല്ല വിലയുള്ള ചെടിയായിരുന്നു ഇതും. ഇതൊക്കെ അലക്കേഷ്യ, കുപ്രിയ അങ്ങനെയുള്ള ചെടികളാണ് ഇതൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇത് മെലാനോ, ഇതും ഇപ്പൊ ഇതിൻ്റെയൊക്കെ വില ഇടിഞ്ഞു എന്നുള്ളൂ. ഇതൊക്കെ നല്ല വിലയുള്ള ചെടിയാണ് മെലാനോ. അതുപോലെ ഇതിനും നല്ല മോൺസ്ട്ര വെരിഗേറ്റഡ്. അത് കോവിഡ് സമയത്ത് ഇതൊക്കെ അപൂർവം ചെടികളായിരുന്നു. ഇപ്പൊ ഒക്കെ വില കുറഞ്ഞതുകൊണ്ട് ഇപ്പൊ എല്ലായിടത്തും നഴ്സറികളിലൊക്കെ നല്ല വില കുറച്ച് കിട്ടുന്നുണ്ട് ഇതെല്ലാം.
ഇത് ബ്രൊമലിയാഡ്സ്. പൈനാപ്പിളിനോട് സാമ്യമുള്ള ഇലയാണ് ഇതിൻ്റെ പ്രത്യേകത. ഏകദേശം ഇരുപതോളം ഇനങ്ങളുടെ ശേഖരമുണ്ട് ഇവിടെ. ജെറേനിയം തണുത്ത കാലാവസ്ഥയിൽ ധാരാളമുണ്ടാകുന്ന ഒരു ചെടിയാണ്. കോറൽ വൈൻ അഥവാ പവിഴവള്ളി, കടലപ്പൂവെന്നും ഇതിന് പേരുണ്ട്. പിങ്ക് നിറത്തിൽ ആകർഷകമായ പൂവുകളാണ് ഈ ചെടിക്കുള്ളത്. തേനീച്ചകൾ ധാരാളമായി ഈ ചെടിയുടെ പൂവിൽ നിന്നും തേൻ ശേഖരിക്കാൻ എത്താറുണ്ട്.
പഴകിയ ഇലകളും പൂമൊട്ടുകളും അപ്പപ്പോൾ നീക്കം ചെയ്യുന്നത് ചെടി കരുത്തോടെ വളരാനും കൂടുതൽ ആകർഷകമാക്കാനും ഉപകരിക്കും. ഇലകളുടെ വൈവിധ്യവും നിറങ്ങളും കൊണ്ട് ആകർഷകമായ ഒരു അലങ്കാര സസ്യമാണ് കോളിയസ്. ഇലകളുടെ വർണ്ണക്കൂട്ടിൽ മഴവിൽക്കാവടി ഒരുക്കുന്നു ഇവ. ഇവിടത്തെ മിതശീതോഷ്ണ കാലാവസ്ഥയിൽ ഇലകളുടെ നിറങ്ങൾക്ക് പ്രത്യേക മിഴിവാണ്. കമ്പ് മുറിച്ച് അനായാസം വളർത്തിയെടുക്കാവുന്ന കോളിയസ് വളർന്നു പൂവിട്ടാൽ ഇലകളുടെ വലുപ്പം കുറഞ്ഞ് ഭംഗി മങ്ങാൻ തുടങ്ങും. കോളിയസ് ചെടികൾക്ക് അതിരായി പാതിത്തണലിൽ നന്നായി പൂവിടുന്ന ചൈനീസ് ബാൾസം വീടിനോട് ചേർന്ന് നട്ടിട്ടുണ്ട്.
ഈ സി സി പ്ലാന്റ് പോലെയുള്ള ചെടികൾക്ക് മഴയുടെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ബിഗോണികൾക്കാണെങ്കിലും വലിയ വെള്ളങ്ങൾ വേണ്ട. അതുകൊണ്ട് ഞാൻ ഇതിന് മേലെ യു വി ഷീറ്റ് ഇട്ടിരിക്കുക. അപ്പോൾ മഴക്കാലത്താണെങ്കിൽ എനിക്ക് നനയ്ക്കൊരു കുറവുമില്ല. ഈ സൈഡെല്ലാം നല്ലോണം നനയ്ക്കണം. അപ്പോൾ എല്ലാവരുടെയും വിചാരം മഴ പെയ്യുമ്പോൾ ഷീജേച്ചിക്ക് സുഖമാണല്ലോ എന്ന് ഇവിടെ ഉള്ളവർ ചോദിക്കും. പക്ഷേ ഈ ഭാഗം മുഴുവൻ എനിക്ക് നല്ലോണം നനയ്ക്കാൻ പണിയുണ്ട്. രാവിലെ വൈകുന്നേരം ഞാൻ നനയ്ക്കും. കാരണം യു വി ഷീറ്റ് ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് നനയുടെ നല്ല പണി വഴി ഭാഗത്ത് വരുന്നുണ്ട്.
വീടിൻ്റെ വലതുഭാഗത്തുള്ള ഷെഡിൽ പല ഉയരത്തിലുള്ള സ്റ്റാൻഡുകളിൽ കട്ട് ഫ്ലവർ, മിനിയേച്ചർ ആന്തൂറിയം എന്നിവ കൂടാതെ നൺ, ഡവ്, സ്പാത്തോഗ്ലാട്ടിസ് തുടങ്ങിയ ഗ്രൗണ്ട് ഓർക്കിഡ് ഇനങ്ങളുമുണ്ട്.
എൻ്റെ കയ്യിൽ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ഒത്തിരി ആന്തൂറിയങ്ങളുണ്ട്. ലീമ വൈറ്റ് ഉണ്ട്, മൗറിഷ് റെഡ് ഉണ്ട്, ചില്ലി റെഡ് ഉണ്ട്, മിനിയേച്ചർ ഉണ്ട്, ലിവർ റെഡ് ഉണ്ട്, അങ്ങനെ ഒത്തിരി തരങ്ങളുണ്ട്. ഇതിൻ്റെ സീഡാണിത്. ഇത് നമ്മൾ ഈ സീഡ് ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഈ പൾപ്പ് ഇങ്ങനെ കളയും. ഇങ്ങനെ കളഞ്ഞിട്ട് ഈ വിത്തെടുത്ത് കോട്ടണിലോ മണലിലോ ചകിരിപ്പൊടിയിലോ വല്ലതും പാകിയിടും. പാകിയിട്ട് ഈർപ്പം എപ്പോഴും അതിന് വേണം. അത് കഴിഞ്ഞ് കുറച്ച് ഒരു ഇത് കുറച്ചൊരു അഞ്ചാറ് അഞ്ചാറ് മാസമല്ല, ഒരു വർഷമെങ്കിലായി കാണും. അതിൻ്റെ തൈയാണിത്. ഇത് പിന്നെ നമ്മൾ ചട്ടിയിലോട്ട് മാറ്റി നട്ട് കുറച്ച് കഴിയുമ്പോൾ നല്ല പൂക്കൾ വരും. നല്ല പൂവായിരിക്കും പിന്നെ വരുന്നത്.
തെക്കേ അമേരിക്ക സ്വദേശമായ അലങ്കാര സസ്യമാണ് ബോഗൻവില്ല അഥവാ ബൊഗൈൻവില്ല. കടലാസ് പൂവ് എന്നും ഇവയ്ക്ക് പേരുണ്ട്.
പിന്നെ വന്യമൃഗശല്യമൊക്കെ കാരണം ഞങ്ങൾ ആ കൃഷി കാര്യങ്ങളിലൊക്കെ കുറച്ച് പുറകോട്ടാണ്. എന്നാലും ഈ ചെടിയുടെ കാര്യത്തിൽ ഞങ്ങളൊരു കുറവും വരുത്തിയിട്ടില്ല ഇതുവരെ. എവിടെ പോയാലും ഒരു കഷ്ണം ചെടി, ഏത് വീട്ടിൽ പോയാലും ഒരു കഷ്ണം ചെടി കമ്പുമായിട്ടാണ് വൈഫ് തിരിച്ചു വരുള്ളൂ. അതിവിടെ കൊണ്ടുവന്ന് അത് പരിപാലിച്ച് പിന്നെ നല്ലോണം സൂക്ഷിച്ച് തന്നെയാണ് ഇവിടെ ഇത്രയും ചെടികൾ വളർത്തിയെടുക്കാനായിട്ട് സാധിച്ചത്. അതുപോലെ ഞാൻ ഞങ്ങളുടെ വാഹനങ്ങൾ രണ്ട് വാഹനമുള്ള രണ്ട് വാഹനങ്ങളിലും ഓരോ ട്രേ ഞങ്ങൾ പ്രത്യേകം ഡിക്കിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എവിടെ പോയാലും ചെടി മേടിക്കും. ചെടിയും വളവും മണ്ണും ഒക്കെ ആയിട്ടാണ് തിരിച്ചു വരിക. അങ്ങനെയുള്ള ഒരു ജീവിതമാണ് ഞങ്ങൾക്കത്. സത്യം പറഞ്ഞാൽ പിന്നെ രണ്ട് മക്കളാണ്. അവർ ജോലിയും വിവാഹമൊക്കെ കഴിഞ്ഞ് പുറത്താണ്. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ കൂടെ ഇല്ല. അപ്പം ഞങ്ങളുടെ ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളൂ. അപ്പം ഞങ്ങൾക്കൊരു പിന്നെ സമയം പോകാനുള്ളൊരു കാര്യം കൂടിയാണ് ഈ ചെടി പരിപാലനം. ഞങ്ങളതിൽ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് രാവിലെ പുറത്തേക്ക് ഇറങ്ങിയാൽ ഭയങ്കര സന്തോഷമാണ്. അതിനോട് ഒപ്പം ചെടി നനയ്ക്കലും ഒക്കെ ആയിട്ട് കുറേ സമയങ്ങൾ അങ്ങനെ ചിലവാക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് സമയമില്ല എന്ന് തന്നെ പറയാം ഈ കാര്യത്തിൽ.
വീടിൻ്റെ ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് വന്നാൽ ആദ്യം കാണുക കാറ്റ്സ് ക്ലാ ക്രീപ്പർ ചെടിയാണ്. കാർ ഷെഡിൻ്റെ മുകളിലും അതിനോട് ചേർന്ന് ചെരിച്ചു വാർത്ത വീട് ഭാഗത്തുമായി ഈ വള്ളി പുഷ്പിണി തിങ്ങി വളർന്ന് പടർന്നു കിടക്കുന്നു. നിരയായി തൂക്കിയിട്ട ചട്ടികളിൽ സക്യുലൻ്റ ഇനമായ സെഡം ചെടികൾ ഞാന്നു വളരുന്നു. റോഡിൽ നിന്ന് ഗേറ്റ് കടന്നാൽ വീട്ടിലേക്കുള്ള ഡ്രൈവ് വേയുടെ ഇരുവശത്തും അതിഥികളെ സ്വീകരിക്കാനെന്ന പോലെ പൂത്താലങ്ങളുമായി കൊങ്ങിണി ചെടികൾ. പടർന്നു വളരുന്ന ക്രീപ്പിംഗ് ഫിഗ് ഗേറ്റിൻ്റെ തൂണുകൾക്ക് പച്ചപ്പ് നൽകുന്നു. പുൽത്തകിടിയും അതിനുള്ളിൽ ഭംഗിയായി വെട്ടിയൊതുക്കിയ ഗോൾഡൻ സൈപ്രസ് ചെടികളും, എന്തിനേറെ ഇവിടത്തെ നായയുടെ കൂടുപോലും ചെടിമയം.
ഇത് എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന ചെടിയാണ്. ഇതിൽ മൂന്ന് കളർ പൂവാണ്. വിരിയുമ്പോൾ നല്ല വയലറ്റും പിന്നെ ഇളം വയലറ്റും പിന്നെ വൈറ്റും. അതുപോലെ ജൂലൈ മഴ പെയ്യുമ്പോഴാണ് ഇതിൽ നിന്ന് പൂവുണ്ടാവുന്നത്. ഇപ്പോൾ പൂ കഴിഞ്ഞു, കറക്റ്റ് പൂ കഴിഞ്ഞ സമയമാണ്. അല്ലെങ്കിൽ നിറച്ച് നല്ല മനോഹരമായ ഇല പോലും കാണാതെ പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. പിന്നെ കുറേ ചെടികൾ ഞാൻ ആവശ്യക്കാർ അത്യാവശ്യമുള്ളവർ ചിലർ എന്നോട് ചോദിക്കുമ്പോൾ ബിഗോണിയും ക്യൂനാന്തറും അങ്ങനെയുള്ളതൊക്കെ അത്യാവശ്യക്കാർക്ക് അയച്ചു കൊടുക്കും. അതിലൊക്കെ പ്രധാനം എൻ്റെ മനസ്സിൻ്റെ സന്തോഷമാണ്. എൻ്റെ മാത്രമല്ല, എൻ്റെയും ഹസ്ബൻഡിൻ്റെയും മക്കളുടെയും എല്ലാവരുടെയും മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാനിത് വളർത്തുന്നത്. അവർ അതേപോലെ സപ്പോർട്ടും എനിക്ക് ചെയ്തു തരുന്നുണ്ട്.
ഷീജയും കുടുംബവും തങ്ങളുടെ വീട്ടുമുറ്റത്ത് നട്ട് നനച്ചു വളർത്തുന്ന ഓരോ ചെടിയും നൂറനാൽ വീടിനെ നിറച്ചാർത്തൊരുക്കുമ്പോൾ വേറിട്ടൊരു കാർഷിക സുഗന്ധം പരിലസിക്കുന്നു. ഇത്തരമൊരു കാർഷിക സംരംഭം ഒരാഭിമുഖ്യം എന്നതിനപ്പുറം മികച്ച ഒരു വരുമാന സ്രോതസ്സുമാവുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഷീജയുടെ ഈ വർണ്ണാഞ്ചിത വനി നമ്മളോട് പങ്കുവയ്ക്കുന്നതും അതുതന്നെ.